യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ
യാ ഹയ്യ
യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ഈ ദിക്റിലൂടെയും ഔറാദിലൂടെയും ബർക്കത്ത് കൊണ്ട് സർവശക്തനായ റബ്ബ് നമ്മൾ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ ഒരായിരം നേറുന്ന പ്രശ്നങ്ങൾക്ക് പടച്ച റബ്ബ് മഹാനവറുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുകയും വിജയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. എല്ലാത്തിലും ഉപരി മാറാവ്യാധി രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് ക്യാൻസർ പോലെയുള്ള മാറാവ്യാധി രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് കിടക്കുന്ന എത്രയോ ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ശാന്തിയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നമ്മുടെ കുടുംബങ്ങളെയും മക്കളെയും പേരമക്കളെയും എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളാൽ താങ്ങാൻ കഴിയാത്ത ഇത്യാദി രോഗങ്ങളെ തൊട്ട് കാക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ആക്സിഡന്റുകളിൽ ഒന്നിലും അല്ലാഹു നമ്മൾ ഒരാളെയും ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുമാറാവട്ടെ. ഇനി ആ ആ എന്നാണ് ആ ദിക്റാണ് ചെല്ലാനുള്ളത്. എല്ലാവരും അച്ചടക്കത്തോടുകൂടെ ചെല്ലുക. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
ആ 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 ഹും ഹാ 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 ഹും.
ഹാ ഹും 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 ഹാ ഹും. ഹി ഹം he hmm he hmm he hmm he hmm he hmm he hmm
he hmm
he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm
he hmm
he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm he hmm. إلهي أنت مقصودي ورضاك مطلوبي. اللهم اقض حاجاتنا يا قاضي الحاجات. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
നീ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
നമ്മളെല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാഹ്.
ആമീൻ.
അതിനുള്ള കാമിലായ ഫത്ഹ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
അതിന് ഈ സദസ്സും ഈ പിഞ്ചു മക്കളും നീ കാരണമാക്കണേ അല്ലാഹ്.
ആമീൻ.
ഇനി അടുത്തത് ലാ ലാ രണ്ട് ലാമാണ്. അതൊക്കെ മഹാന്മാരായ ഔലിയാക്കൾ ചൊല്ലിയ പരിപൂർണമായ വലിയ ദിക്റുകളുടെ ചുരുങ്ങിയ രൂപമാണ്. അപ്പൊ അത് നമ്മൾ രണ്ട് ലാമാണ്, ലാ ലാ. അപ്പൊ അതിന് അതിന്റെ അച്ചടക്കത്തോട് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? ചെല്ലണം കേട്ടോ. ലാ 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 ലാ
ഹലോ, ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. നീ ഈ പറഞ്ഞ ടൈം കൃത്യമായിട്ട് പതിനൊന്ന് മണിക്ക് തന്നെ ആണോ? അല്ലല്ലോ.
ലാ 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 ലാ
ഞാൻ ഇറങ്ങാം, ഇറങ്ങാം.
ലാ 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 ലാ. അല്ല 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 ഇല്ല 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 ഇല്ല. ആക്സിഡന്റ് ചെയ്തു ഇതിട്ടോ. أنت الهادي أنت الحق ليس الهادي إلا هو. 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 أنت الهادي أنت الحق ليس الهادي إلا هو.
أنت الهادي أنت الحق.
ليس الهادي إلا هو. أنت الهادي أنت الحق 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 ليس الهادي إلا هو. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല കാമിലായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സദസ്സിൽ എത്തിച്ചേർന്ന ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും നാളെ പാരത്രികമായ ലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ റസൂലിനോടൊപ്പം ഒരുമിച്ച് കൂടുന്ന മുത്തഖീങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗസർ മുക്കിക്കൊടുക്കുമ്പോൾ അത് കുടിക്കുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ഇനി അല്പസമയം ഇരിക്കട്ടോ, ഒരു അഞ്ചു മിനിറ്റ് എല്ലാവരും ഇരുന്നോളൂ. ഏഹ് റിഫായി ഷേഖിന്റെ ആണ്ടിന്റെ മാസല്ലത്? ഒന്ന് ഉറക്കെ പറഞ്ഞേ, ശബ്ദം കേൾക്കട്ടെ. പറഞ്ഞേ, അതേന്ന് പറഞ്ഞേ, പറ. അതെ, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ മാസമാണ് ഈ മാസം. അപ്പൊ നമ്മള് ഔലിയാക്കളെ പറ്റി കേട്ടു. നമ്മള് പല കാര്യങ്ങളും നമ്മൾ ഒരാളോട് ആവശ്യപ്പെടാം. നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ, ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു നൂറ് രൂപയുടെ ആവശ്യം വന്നാൽ നമ്മുടെ കയ്യിൽ നൂറ് രൂപ ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഉള്ളവരുടെ കൈവശത്തിൽ നിന്നും അത് വാങ്ങിത്തരും, വാങ്ങി വാങ്ങും. അവന്റെ കയ്യിലില്ല എങ്കിൽ നമ്മൾ സാധാരണ പറയും, അവിടെ എനിക്കൊരു നൂറ് രൂപയുടെ ആവശ്യമുണ്ട്, നിന്റെ കയ്യിൽ ഇല്ലെങ്കിൽ നീ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എനിക്കൊരു നൂറ് രൂപ വാങ്ങിത്ത എന്ന് പറയാറുണ്ട്. ഇതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞു അതിന് തീരുമാനം കൽപ്പിക്കാൻ അള്ളാഹു അനുമതി കൊടുത്ത വ്യക്തികളാണ് ആര്? അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, മുർസലുകൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവന്റെ ഇഷ്ടദാസന്മാർ, അല്ലേ? അപ്പൊ ചെറിയൊരു കൊച്ചു കഥ. ഒരിക്കല് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു റൂമിൽ ഇരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം, റൂമിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് വളരെ സാധുവായ പാവപ്പെട്ടവനായ ദരിദ്രനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് ഷെയ്ഖ് ജലാലുദ്ദീൻ ഖത്തീബ് എന്നാണ് ആ വ്യക്തിയുടെ പേര്. ആ വ്യക്തി വന്നുകൊണ്ട് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, എനിക്ക് ഒരു ഈത്തപ്പനത്തോട്ടം ആവശ്യമാണ്, എനിക്ക് ജീവിച്ചു പോകാൻ, എനിക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല, എനിക്ക് സാമ്പത്തികമായ മറ്റു ഒരു വിഷയവും എന്നിൽ എനിക്കില്ല, സമ്പത്തില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. ആയതുകൊണ്ട് എനിക്ക് അനുയോജ്യമായ ജീവിച്ചു പോകാൻ പര്യാപ്തമായ രൂപത്തിലുള്ള ഒരു തോട്ടം എനിക്ക് വേണം തങ്ങളെ എന്ന് റിഫായി ശൈഖിനോട് ജമാലുദ്ദീൻ ഖത്തീബ് എന്നവർ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, എനിക്ക് ആവശ്യമായ നല്ലൊരു തോട്ടം ഷെയ്ഖ് ഇസ്മായിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കൈവശത്തിലുണ്ട്, അത് എനിക്ക് താങ്കൾ വാങ്ങിത്തരണം എന്ന് ഈ ജമാലുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി റിഫായി ഷെയ്ഖിനോട് പറഞ്ഞു. അപ്പൊ റിഫായി ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ശരി, ഇൻഷാ അല്ലാഹ് അത് താങ്കൾക്ക് ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു ആ തോട്ടത്തിന്റെ ഉടമസ്ഥനായ ഇസ്മായിൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ആ തോട്ടം എനിക്ക് വിൽക്കുമോ? നിങ്ങളുടെ ആ തോട്ടം എനിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇസ്മായിൽ എന്ന് പറയുന്ന വ്യക്തി അതിബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിന് ഈ വന്ന വ്യക്തിയെ നന്നായി അറിയാവുന്നതുമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കൾക്ക് നൽകാം, എന്റെ ഈ അതിമനോഹരമായ ഈ തോട്ടം, ഈ വലിയ തോട്ടം താങ്കൾക്ക് ഞാൻ വിൽക്കാം. പക്ഷെ അത് ഈ ഭൗതികമായ ലോകത്തെ കാശിന് വേണ്ടി ഞാൻ വിൽക്കൂല, ഈ ഭൗതികമായ ലോകത്തെ കാശിന് വേണ്ടി ഞാൻ വിൽക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ ഷേഖ് റിഫായി റളിയല്ലാഹു അൻഹു ചോദിച്ചു, പിന്നെ എന്താണ് താങ്കൾക്ക് ആവശ്യം? ഉടനെ വന്ന് മറുപടി അദ്ദേഹം പറഞ്ഞു, എനിക്ക് നാളെ സ്വർഗം ലഭിക്കുമോ? നാല് അതിരുകളുള്ള സ്വർഗം എനിക്ക് ലഭിക്കണം. ഏതാണ്? ജന്നാത്തുൽ അദ്ൻ, ജന്നാത്തുൽ മഅ്വ, ജന്നാത്തുൽ ഫിർദൗസ്, ജന്നാത്തുൽ ഖുൽദ് എന്ന പേരുകളിൽ അറിയപ്പെടുന്ന നാല് തോട്ടങ്ങളുള്ള, നാല് പുഴകളുള്ള ആ സ്വർഗം എനിക്ക് ലഭിക്കണം, അത് താങ്കൾക്ക് തരാൻ പറ്റുമോ? അപ്പൊ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ആ നാല് അതിരുകളുള്ള ആ സ്വർഗം താങ്കൾക്ക് ഞാൻ നൽകാം. അപ്പോ ഇസ്മായിൽ എന്നവരെ പറഞ്ഞു, താങ്കൾ എനിക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് മാത്രം മാത്രം തരുമില്ല, അത് എഗ്രിമെന്റ് എഴുതി തരണം. ഇസ്മായിൽ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് നൽകിയ ഈ തോട്ടത്തിന് പകരം നാല് അതിരുകളുള്ള സ്വർഗം ഞാൻ കൊടുക്കാം എന്ന് ഞാൻ കരാർ ചെയ്തിരിക്കുന്നു അള്ളാഹുവേ എന്ന എഗ്രിമെന്റ് പത്രം എനിക്ക് എഴുതി തരണം. അങ്ങനെ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ എഗ്രിമെന്റ് എഴുതി കൊടുത്തു. അദ്ദേഹം ആ തോട്ടം മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു കൊടുത്തു. അങ്ങനെ അദ്ദേഹം തോട്ടത്തിലേക്ക് ചെന്നു. തോട്ടത്തിലേക്ക് ചെന്നപ്പോൾ ആ തോട്ടത്തിൽ ഇസ്മായിൽ എന്ന് പറയുന്നവരുടെ മക്കൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോ ബാപ്പ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഇനി എല്ലാവരും പണി നിർത്തി തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുക. അപ്പോൾ ചോദിച്ചു, അല്ലയോ പിതാവേ, എന്താ താങ്കൾ ഇങ്ങനെ പെട്ടെന്ന് പറയാൻ എന്താ കാരണം? അപ്പോൾ പറഞ്ഞു, ആ തോട്ടം നമ്മുടേതല്ല, ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ആ തോട്ടം ഞാൻ മറ്റൊരാൾക്ക് വിറ്റിരിക്കുന്നു മക്കളെ. ഇനി അതിൽ ജോലി ചെയ്യുവാനോ അതിനുള്ള ഫലം അനുഭവിക്കുവാനോ നമുക്ക് പാടില്ല, അത് മറ്റുള്ളവന്റെ ഹക്കാണ്. ഉടനെ ഇറങ്ങണം പുറത്തേക്ക്. പുറത്തേക്ക് വന്ന മക്കൾ ചോദിച്ചു, അല്ലയോ പിതാവേ, താങ്കൾ ആർക്കാണ് ഈ തോട്ടം വിറ്റത്? അപ്പോൾ പറഞ്ഞു, ഇന്നാൽ ഇന്ന ആൾക്ക്, ഇന്നാൽ ഇന്ന കരാറിന്റെ പേരിൽ ആണ് ഞാൻ ആ തോട്ടം വിറ്റിട്ടുള്ളത്. അപ്പൊ ബുദ്ധിമാന്മാരായ മക്കൾ, മഹാനായ പിതാവിന്റെ ഈ മക്കൾ ചോദിച്ചു, അല്ലയോ പിതാവേ, ഈ തോട്ടം താങ്കൾ കൊടുത്തതിന് പകരം നാല് അതിരുള്ള സ്വർഗം തരുമ്പോ അത് ഉപ്പാക്ക് മാത്രം അവകാശപ്പെട്ടതാണോ? അപ്പൊ മക്കളോട് വാപ്പ പറഞ്ഞു, ഇല്ല, ഇല്ല മക്കളെ, ആ സ്വർഗം എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഈ എഗ്രിമെന്റ് പത്രം മക്കളെ ഏൽപ്പിച്ചു ഇസ്മായിൽ എന്ന് പറയുന്ന ഈ വ്യക്തി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് അപ്പൊ റിഫായി ശേഖ് പറഞ്ഞിരുന്നു, ഈ എഴുത്ത് കൊടുത്തപ്പോൾ ഈ എഴുത്ത് സൂക്ഷിക്കണം, അഥവാ ആരാണ് പെട്ടെന്ന് മരണപ്പെടുക എന്ന് പറയാൻ കഴിയില്ല. ഞാൻ ഇരിക്കെ നിങ്ങൾ മരണപ്പെട്ടാൽ ഞാൻ തരുന്ന ഈ എഗ്രിമെന്റ് പത്രം നിങ്ങളുടെ മറവ് ചെയ്യുമ്പോൾ കഫൻ പുടയിൽ വെക്കണം എന്ന് വാഗ്ദാനം ചെയ്തിരുന്നു റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്മായിൽ എന്ന് പറഞ്ഞ ഈ വ്യക്തി ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു. അള്ളാഹു അവിടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ മക്കൾ എന്ത് ചെയ്തു? ഈ കരാറ് എഴുതിയ ഈ കടലാസ് ഉപ്പയുടെ കഫൻ പുടവയിൽ വെച്ചു.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉപ്പയെ മറമാടി പോന്ന് പിറ്റേ ദിവസം ഉപ്പയുടെ ഖബർ സിയാറത്തിന് വേണ്ടി ഈ മക്കൾ ചെന്നപ്പോൾ ആ ഖബറിന് പുറത്ത് മനുഷ്യനിർമ്മിതമല്ലാത്ത ഒരു എഴുത്ത് കണ്ടു. ആ കുട്ടികൾക്ക് വായിക്കാൻ സാധിച്ചില്ല. അത് മനുഷ്യനാൽ എഴുതിയതല്ല, അത് അഭൗതികമായ ലോകത്തോട് കിട്ടിയ ഒരു എഴുത്താണ്. അപ്പൊ ഈ എഴുത്ത് കിട്ടി, മക്കളാകെ അത്ഭുതപ്പെട്ടു, വായിക്കാൻ അറിയുന്നില്ല. ഉടനെ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്നുകൊണ്ട് ഈ മക്കൾ ഈ എഴുത്ത് കൊടുത്തു. ഈ എഴുത്ത് കൊടുത്ത് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ അഭൗതികമായ ആ കണ്ണോടുകൂടെ ആ എഴുത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഒലിക്കുന്ന കണ്ണുനീരോടുകൂടെ മക്കളോട് പറഞ്ഞു, മക്കളെ, ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖാ. നിങ്ങളുടെ പിതാവ് എനിക്ക് അതിമനോഹരമായ ആ തോട്ടം വിറ്റതിന് പകരം നാലതിരുകളുള്ള ആ സ്വർഗം ഞാൻ നിങ്ങൾക്കും നിങ്ങളുടെ വാപ്പാക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആ വാഗ്ദാനം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പിതാവിന് ആ സ്വർഗം നൽകിയിരിക്കുന്നു മക്കളെ എന്ന സന്തോഷ വാർത്തയാണ് ഈ കടലാസിൽ ഉള്ളത് എന്ന് ഈ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മക്കളോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അവന്റെ ഔലിയാക്കൾ എന്തെങ്കിലും ഒരു വിഷയം എനിക്ക് ലഭിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടെ സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു അത് നടപ്പിലാക്കി കൊടുക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ചതാണ്. അപ്പൊ ഈ ഇസ്മായിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ ചോദിച്ചത് ഭൗതികമായ കാര്യമല്ല, അഭൗതികമായ കാര്യമാണ്. അപ്പൊ ആ അഭൗതികമായ കാര്യങ്ങൾ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവോട് പറഞ്ഞു, അള്ളാഹുവേ, ആ തോട്ടം ഞാൻ വാങ്ങുന്നത്, ഈ തോട്ടം ഞാൻ വാങ്ങുന്നത് നിന്നെ സാക്ഷിയാക്കിയാണ് റബ്ബേ. നീ എന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എനിക്ക് നീ എന്ത് ചെയ്യണം? ഇസ്മായിൽ എന്നവർ ആവശ്യപ്പെട്ട നാല് അതിരുള്ള സ്വർഗം തരണം എനിക്ക് എന്ന് മഹാനായ ശൈഖ് ഇസ്മായിൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ആണയിട്ട് പറഞ്ഞപ്പോൾ അള്ളാഹു അത് നൽകുകയുണ്ടായി. അഭൗതികമായ കാര്യങ്ങൾ ചോദിക്കാം. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, മുർസലുകൾ, ആരിഫീങ്ങൾ, ഔലിയാക്കൾ, ഇവരോടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഭൗതികമല്ലാത്ത അഭൗതികമായ കാര്യങ്ങളും നമുക്ക് ചോദിക്കാം. അതിന്റെ തെളിവാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ അതിശൈത്യമുള്ള വളരെയധികം കാഠിന്യമായ തണുപ്പുള്ള രാത്രിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ വാതിലിൽ ഒരു കൂജയെ പിടിച്ച് കാത്തു നിൽക്കുകയാണ് ഉറക്കമൊഴിച്ച മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു. റബീഅ റളിയല്ലാഹു അൻഹു നബി വന്ന ഉടനെ തന്നെ പാത്രം കൊടുത്തു. എന്താ റബീഅ, ഈ തണുപ്പത്ത് ഈ തണുപ്പ് സഹിച്ച് എന്റെ വീടിന്റെ പുറത്ത് താങ്കൾ നിൽക്കേണ്ട കാരണം എന്താണ്? ഒന്നുമല്ല റസൂലെ, ഈ രാത്രിയിൽ, തണുപ്പുള്ള രാത്രിയിൽ താങ്കൾ തഹജ്ജുദിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോ താങ്കൾക്ക് എന്തെങ്കിലും ഹിദ്മ ആവശ്യമുണ്ടെങ്കിൽ മറ്റാരുമില്ലല്ലോ, അതുകൊണ്ട് പുറത്തുനിന്നതാണ്. അപ്പൊ നബി ആ സമയത്ത് അടക്കാനാകാത്തൊരു ആവേശത്തോടുകൂടെ റസൂല് പറഞ്ഞു, സൽ യാ റബീഅ, നിനക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചോ, ഞാൻ തരാം. അപ്പൊ നബിയോട് പറഞ്ഞ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്നതി യാ റസൂലല്ലാഹ്, നാളെ താങ്കൾ സ്വർഗത്തിൽ എവിടെയാണോ ആ സ്വർഗം എനിക്ക് ലഭിക്കണം എന്ന് മാത്രമല്ല പറഞ്ഞത്, താങ്കൾ താങ്കൾക്ക് അല്ലാഹു നൽകുന്ന ആ ജന്നാത്തുൽ ഫിർദൗസിൽ താങ്കളുടെ ഒരു കൂട്ടുകാരനായി സുഹൃത്തായി എനിക്കും ആ സ്വർഗത്തിൽ കടക്കണം റസൂലേ. അഫോയറ ഇതെല്ലാം ചോദിക്കാനില്ല, എല്ലാ റസൂലേ എനിക്കിത് മാത്രം മതി. അപ്പൊ റസൂല് പറഞ്ഞു, എങ്കിൽ ഞാൻ നിനക്ക് നൽകാം, പക്ഷേ അഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്, അത് ഞാൻ നിനക്ക് നൽകാം, പകരം നീ എന്നെ എന്ത് ചെയ്യണം, സഹായിക്കണം. എങ്ങനെ? സുന്നത്ത് നിസ്കാരങ്ങളെ നീ അധികരിപ്പിച്ചുകൊണ്ട് എന്നെ നീ സഹായിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, മഹാന്മാരായ ആളുകളോട് യഥാർത്ഥത്തിൽ ഭൗതികമായ കാര്യങ്ങൾ മാത്രമല്ല അഭൗതികമായ കാര്യങ്ങളും ചോദിക്കുക. അതാണ് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ വരുമ്പോ ഖുത്ബിയത്ത് നേർച്ചയാക്കും, അല്ലെങ്കിൽ മങ്കൂസ് മൗലൂദ് നേർച്ചയാക്കും, അല്ലെങ്കിൽ ബദർ മൗലൂദ് നേർച്ചയാക്കും. അതൊക്കെ അഭൗതികമായ വിഷയങ്ങളിലൂടെ അവർ നമ്മളെ സഹായിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ റിഫായി തങ്ങളുടെ എല്ലാ നിലക്കുമുള്ള ഹിഫ്ളും ഹിമായത്തും മദദും നസ്റും നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.